തുടങ്ങിയാ?
മിണ്ടല്ലേ? എത്ര നേരമായി നിന്നെ ഞാൻ കിടന്ന് വിളിക്കണം, നീ ഇപ്പോഴാണ് അവന് തുടങ്ങി.
എന്റെ അച്ഛൻ കടയിൽ പറഞ്ഞു വിടാൻ ശ്രമം. ഇത്ര നേരം തുടങ്ങിയിട്ട് ഇത് ആരാണിത്?
എന്തിനാ തുടങ്ങിയിട്ട്
ആളാരാണ്?
മനസ്സിലായില്ലേ?
ഇല്ലെന്ന്.
എടാ, നമ്മുടെ പരമേശ്വര ചേട്ടന്റെ മൂത്ത മോള് വഞ്ചന, അല്ല കാഞ്ചന, LLBക്ക് പഠിക്കുന്ന കുട്ടി അവളാണ്.
വഞ്ചനെ ആയോ? LLB. അയ്യോ ദൈവമേ.
എഴുന്നേറ്റടാ എഴുന്നേറ്റടാ.
നമുക്ക് അപ്പുറത്തെ കടവിൽ പോയാലോ?
ഏയ്, അപ്പുറത്തെ കടയിൽ പോകുമ്പോഴേക്ക് കുളി കഴിഞ്ഞ് അവള് പോവും.
തിരിയോ തിരിയോ?
ഇല്ലടാ, അവള് തിരിയോടാ, തിരിയും. തിരിയണ്ട മുതല്. അയ്യേ
ആരാണെന്ന് പറഞ്ഞ? പരമേശ്വരൻ ചേട്ടന്റെ മോള് കാഞ്ചനെ. എടാ, തെങ്ങ് കയറാൻ പോണ സുഖമല്ലേ?
അയ്യോ, മനുഷ്യനെ
എന്തിനാ ചേട്ടാ എന്നെ അടിച്ചത്?
പെണ്ണുങ്ങളുടെ കുളിക്കടവിൽ വന്നാടാ കുളിക്കുന്നത്.
പിന്നെ ഞാൻ എവിടെ പോയി കുളിക്കണം?
നീ ഏതെങ്കിലും ഡാമിൽ പോയി നീന്തി തുടിക്കടാ പട്ടി.
കഷ്ടമുണ്ട്, ഇങ്ങനെയൊന്നും ചെയ്തല്ലേ കേട്ടോ.
അറിയപ്പെടാ മേലെ പരിസരത്തോട്ട് വരുന്നത്. വേറെ കുളിക്കടവ് കണ്ടില്ല.
എടാ എടാ, നീ ഇവിടെ കിടന്ന് ചീത്തപ്പേരുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതായത് ഈ യൂട്യൂബില്ലേ, അതിലെടുത്തെല്ലാം കാണാലോ. പിന്നെ എന്തിനാ നീ ഇവിടെ കിടന്ന് കറങ്ങണത്?
എടാ, യൂട്യൂബിന് ലൈവ് കാണുന്നതിന്റെ പെർഫെക്ഷൻ കിട്ടൂല മോനെ. അതിന്റെ ഒരു സുഖം, ലൈവ് കാണുന്നതിന്റെ സുഖം അടിപൊളിയല്ലേ, അത് വേറെയാണ്. യൂട്യൂബിലല്ല ഇടക്ക് നമ്മളെ ചതിക്കും, ഓഫർ ചെയ്യും, കിടന്ന് കറങ്ങും.
ആ അതെങ്ങനെ? അത് സത്യമുണ്ട്, ഇങ്ങനെ കറങ്ങി കറങ്ങിയല്ലേ?
ആ, അപ്പൊ നമ്മുടെ ആ ഒരു ഇതങ്ങോട്ട് പോകൂല, ആ ഒരു ഫ്ലോ അങ്ങ് പോവും.
ആ ആ കാര്യത്തിൽ നീ പറഞ്ഞ സത്യമാണ്.
ഇത് ലൈവായിട്ട് കണ്ടൂടാ കളിയാ.
സംഭവം തന്നെ ഉണ്ടാ.
ആ ആ
പിന്നൊരു കാര്യം, നിന്റെ അച്ഛനവിടെ കുറെ നേരം നിന്നെ അന്വേഷിച്ചോണ്ടിരിക്കണം.
ആ കാരണവർക്ക് ഭ്രാന്താണ്.
അതെന്താ കാര്യം എന്താണ്? ആ നിന്റെ അച്ഛമ്മ.
അച്ചമ്മില്ലേ ഞങ്ങടാ, ആ ആ അവര് വായു വലിച്ച് കിടക്കണ, മരുന്ന് മേടിച്ചു കൊണ്ടാ കൊടുക്കാൻ പറഞ്ഞിട്ടാ വിളിക്കണത്.
ആ എന്നാ മരുന്ന് മേടിച്ച് കൊടുത്തൂടെ?
എന്റെ പട്ടി പോവും.
അതെന്താ?
എടാ, അതൊക്കെ CC അടച്ച് തീരാറായ സാധനമാണ്. 90 വയസ്സായി.
ഓ അതെന്താ?
ഞാനിവിടെ നിക്കണെന്താന്നറിയാം ഇത്ര റിസ്ക് എടുത്ത്.
ആ
എടാ, ഇന്നലെ നമ്മുടെ സുധീഷിന്റെ കല്യാണം കഴിഞ്ഞാ.
ഏ നമ്മുടെ തെക്കേല.
ആ, അവൻ കെട്ടിയേക്കണ ആരാണെന്ന് അറിയാമോ?
ആ ആരാണ്?
സീരിയൽ താരത്തിനാണ്, സീരിയൽ നടി.
സീരിയൽ നടിയിലാണോ?
ആ സീരിയൽ നടി 10 മണിക്കും 10:30 ഇടയ്ക്ക് ഇവിടെ കുളിക്കാൻ വരുമെന്ന് എനിക്കൊരു റിപ്പോർട്ട് കിട്ടി.
ആ
വരും മോനെ, കണ്ടിട്ട് ഞാനിവിടെ അളിയാ വന്നണ്ടാ, വന്നുണ്ട്.
നിന്റെ കൂടെ ഞാനുണ്ട്. ഏ വന്നണ്ടാ?
പക്ഷെ സീരിയൽ നടിയല്ല.
പിന്നെ ആരാണ്?
ആ അന്നാ മറ്റേടുത്തി.
അവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുക്കണത്?
ഞാൻ ഈ കുളിക്കടവിൽ വന്ന് നിൽക്കണ അവർക്ക് കാണുന്നത് ഇഷ്ടമല്ല.
അതെനിക്കറിയാം.
അവരപ്പ എന്നെ ചീത്ത പറഞ്ഞ് ഓടിക്കും.
ആ
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടന്ന് ഞാൻ അവർക്കൊരു കുളിമുറി കക്കൂസം പണിത് കൊടുത്താണ്.
ആ അതെനിക്കറിയാം.
എന്നിട്ട് അതിനകത്ത് കുളിക്കാണ്ട തള്ളച്ചി ഇവിടെ വന്നാൽ കുളിക്കുള്ളൂ. പന്ത്രണ്ട് പന്ത്രണ്ട് ആ സാധനം ഇങ്ങോട്ട് പന്ത്രണ്ട് ഒരു മണിക്കൂർ എടുക്കും ഇവിടെ മൊത്തം അലക്കാനുണ്ട്.
എവിടെ ഇങ്ങനെ പറഞ്ഞുകൂടെ?
എടാ ആർക്കാ രാജേഷ, നീ എന്നാടാ ഈ ഇവിടെ കിടന്ന് ഈ മാറുന്ന ഈ ബലിക്കാക്ക ചോറിനിരിക്കണ മാതിരി എപ്പം നോക്കിയാലും ഈ കുളിക്കടവിലുണ്ടല്ലോടാ നീ.
എന്റെ അന്നാമ്മ ചേർത്ത് ഈ വയ്യാത്ത കാലം വെച്ചോണ്ട് എന്തിനാണ് ഇവിടെ വന്ന് അലക്കണത്?
ആ
നിങ്ങൾക്ക് ഞാനൊരു കുളിമുറി കക്കൂസം പണിത് തന്നല്ലേ, അപ്പൊ ആ കുളിമുറി കുളിച്ചൂടെ?
പിന്നെ ഒരു നാല് കല്ലും വെച്ചിട്ട് നീ ഒരു കുടുസുമുറി ഉണ്ടാക്കി തന്ന അതിനകത്ത് കയറി കൊടുത്ത് കുളിക്കാനായിട്ട് എൻ്റെ മേലും ഒക്കെ അപ്പുറം ഇപ്പുറം മുട്ടില്ലാടെ ഇറക്കാം. നീ ഒരു കാര്യം മനസ്സിലാക്കി, എനിക്ക് നീന്തി കുളിച്ചാലാ ശരീരത്തിനൊക്കെ ഒരു സുഖം ഉണ്ടാവുള്ളൂ.
ഓ, ഈ പ്രായത്തിൽ നീന്തി കുളിക്കാൻ നടക്കണത്.
അടിയൊഴുക്കാണ്, അടിയൊഴുക്ക്.
ആ പിന്നെ അരയ്ക്ക് വെള്ളമുള്ള ഇതിനകത്തിലെ അരി ഒഴുക്കൊന്ന് പുഴ ഇറക്കാടത്ത് ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന പുഴയായത്. അപ്പോഴാണ് അവൻ എൻ്റെ അടുത്ത് ഒക്കട്ടേക്ക് കയറണേ.
പിന്നെ
നിങ്ങൾക്കൊന്ന് പോയി തരാമോ, ഞാനിവിടെ ഇരുന്ന് കുളിച്ചോട്ടെ എന്ന്.
ഓ, അവിടെ സീരിയൽ നടി, സീരിയൽ നടി വന്നടാ, സീരിയൽ നടി വന്നടാ. ഇത് തന്നെടാ, ഇത് തന്നെടാ, ഇത് തന്നെടാ സാധനം.
കൊള്ളാലോ, കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളിയാണല്ലോ.
ഇതാ ഞങ്ങളുടെ പുഴ.
പിന്നെ
ആണല്ലേ?
ഇത് ഈ അമ്മച്ചി ഇവിടെ സ്ഥിരം ഉണ്ടാവും കുളിക്കാനായിട്ട്.
ഓ ശരി ശരി. ഞാനാണെ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിച്ച് ശീലമുള്ളൂ. പുഴയിലൊക്കെ ആദ്യമായിട്ടാ കുളിക്കാൻ വരുന്നേ.
അയ്യോ, ഇത് പിന്നെ ശീലായിക്കോളൂ.
അടി രാജലി, ഇത് എന്നാ, ഇത് ഏത് പെണ്ണാടി ഇത്? ഇത്
ഇത് നമ്മുടെ സുധീഷിന്റെ ഭാര്യയാ.
ആ
സീരിയലൊക്കെ ഉണ്ട്, സീരിയൽ നടിയാ.
എടി പെണ്ണ, നീ വേഷം പരേഡിന് വന്ന മാതിരിയാണല്ലോ എടി കുളിക്കാൻ വരണേ. ഇത് എന്നാടി ഈ കാണുന്നത്?
ഞങ്ങൾ സീരിയൽ നടിമാര് അടുക്കളയിൽ കയറി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പോലും ഞങ്ങൾ ഇത്രയും ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ അങ്ങനെ ചെയ്യാറുള്ളു. പിന്നെ ഉറക്കത്തിൽ നിന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും ഞങ്ങൾ ഇത്രയും ഒരുങ്ങിയല്ലേ വരാറുള്ളു.
അത് ശരിയാ, അത് ശരിയാ. ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് കിടന്നുറങ്ങണ വർഗം വരും മാത്രത്തേ ഉള്ളൂ. അരിയൊക്കെ ശരിയാ. നിന്നെ ഏത് സീരിയലാണ് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇവള് ഏത് സീരിയലിലാണ് അടി ഉണ്ണേ?
മഞ്ചാടിക്കുരു,
അതിനകത്ത് എന്നാ വേഷമാ നീ? ഞാൻ കാണാറുള്ള സീരിയലാണല്ലോ അത് രാവിലെ മുതൽ.
മഞ്ചാടിക്കുരു കണ്ടിട്ട് എന്നെ കണ്ടില്ലേ അമ്മച്ചി?
നീ അതിനകത്ത് എന്നാ വേഷമാ ചെയ്തിരിക്കുന്നേ?
എന്റെ അമ്മച്ചി കഴിഞ്ഞ ദിവസം നായകന്റെ കല്യാണം അല്ലായിരുന്നോ?
ആ, സുഗ്രീവിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. ആ
ആ, അപ്പൊ ആ നായകന്റെ കൂടെ.
ആ ബ്രോക്കർത്തിയായിട്ട് അഭിനയിച്ചത് നീയാണ്.
അതല്ല അമ്മച്ചി.
ആ, പിന്നെ പെണ്ണിൻ്റെ അമ്മായിയായിട്ടോ?
ഓ അല്ല അമ്മച്ചി, എന്റെ അമ്മച്ചി അതിന്റെ പുറയില് 10-12 പേര് നിൽക്കുന്നത് അമ്മച്ചി കണ്ടായിരുന്നോ?
പിന്നെ എന്തു വേഷമാടി പെണ്ണേ? അതിനകത്ത് കുറേ ആൾക്കാർ ഇപ്പോഴത്തെ കല്യാണമല്ലേ, കുറേ പേരുണ്ടാവുമല്ലോ.
അതില് കൊരവ ഇട്ടോണ്ട് നിൽക്കുന്നതിൽ ഒരാള് ഞാനായിരുന്നു.
എനിക്ക് അങ്ങോട്ട് കത്തണില്ലാടി പെണ്ണ. നീ എന്നെ ഒന്ന് കാണിച്ചേ, നീ അഭിനയിച്ച്. ആ,
എന്തുപറ്റി? എന്തുപറ്റി?
ചേച്ചി,
ആരാ വെള്ളത്തിൽ പോയത്?
എന്നെ അക്രമമാടായി കാണിക്കുന്നത്, എന്നെ അക്രമമാടാ അത്.
ആരാ വെള്ളത്തിൽ പോയത്?
കുളിക്കാൻ വന്ന പെണ്ണിന്റെ മേക്കെട്ട് കയറി പിടിച്ചിട്ട് ആരാ വെള്ളത്തിൽ പോയെന്നോ?
അല്ല, അലറി വിളിച്ച് കരഞ്ഞപ്പോ ഞങ്ങൾ കരുതി ആരോ വെള്ളത്തിൽ പോയെന്ന്.
ഇതിന്റെ തലമണ്ടയ്ക്കല്ലേ അടിക്കണ്ട. എടാ ഇടക്ക, ഈ പെണ്ണ് ആരാന്നറിയാമോ?
ഇല്ല.
ഇത് സുധീഷിന്റെ പെണ്ണും പുള്ള സീരിയൽ നടി.
അയ്യോ, സീരിയൽ നടി ഇതായിരുന്നാ?
എന്നെ കണ്ടിട്ടില്ലേ?
പിന്നെ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ട, ഇവരെല്ലാം എന്റെ ഫാൻസാ.
ആളാ
ചേച്ചി, ഇതാണ്ടാ ഞങ്ങളുടെ പുഴ. ഈ പുഴയും ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഈ പുഴ എന്റെ അമ്മയാണ്.
എന്റെ അമ്മായി.
അല്ലടാ.
അങ്ങനെ
എടാ, നിന്റെ അമ്മ എന്ന് പറഞ്ഞ എന്റെ അമ്മായി അല്ലേ?
ആ ഓഹോ.
അപ്പൊ പുഴ എന്റെ അമ്മായി.
എടാ അപ്പ കായൽ നിന്റെ അച്ഛനാടാ. എടാ പുഴയ്ക്കും കായലിനും ജനിച്ചവനെ ഒന്ന് പോയി തരാമോ? ഞങ്ങളൊന്ന് കുളിച്ചോട്ടെ.
ആ, അല്ല, നിന്നെ കുളിച്ചോ?
ആഹാ.
ഞാനേ ഇവിടെ കുറെ ഒളിഞ്ഞുനോട്ടക്കാരുണ്ട്.
ആ
ആ
അയ്യോ, എന്നാ ഞാനിവിടെ
അല്ല,
എന്റെ ചേച്ചി ഇപ്പൊ ഇല്ല.
കുളിക്കുന്നില്ല, ഞാൻ പോട്ടെ. ആ
ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന, നോക്കി കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
എടാ എടാ രാജപ്പ, ഇവിടെ ഇപ്പം ആരുടെ ഒരാളുടെ ശല്യം മാത്രമേ ഉള്ളൂ, അത് നിന്റെ.
ആരുടെ ശല്യം?
ഒന്ന് പോയി തരാമോ? ഞങ്ങളൊന്ന് കുളിച്ചോട്ടെ.
അല്ല, ഞങ്ങള് വേറെ പാർട്ട്നേഴ്സ്
പോടോ.
വാടാ, നമുക്ക് പോവാം, വാടാ.
പറയാൻ പോവാണ്.
മക്കളെ.
ആ അമ്മച്ചി തുണിയൊക്കെ അലക്കി കഴിഞ്ഞു.
ഈ ഇല്ല മോളെ, ഞാൻ ഞങ്ങളുടെ ഇറങ്ങിയേ ഉള്ളൂ മോളെ.
അയ്യോ
ഇതിനകത്ത് ഇനി കുത്തി അലക്ക് കഴിഞ്ഞിട്ട് ഇനി മോളെ അപ്പളേക്ക് എണ്ണയൊക്കെ തേച്ചോ. ഓ ഏ
നീ തുണി വല്ലതും കൊണ്ടുവന്നോ കഴുകാൻ?
ഇല്ല, എനിക്ക് കുളിച്ചാ മാത്രം മതി.
മതിയോ?
മോളെ, ഒരു മഴക്കാറുണ്ടെന്ന് തോന്നണു കേട്ടോ. നമുക്കെന്നാ വീട്ടിൽ പോയി കുളിച്ചാലാ?
ആ മഴ വരാൻ പോകുന്നുണ്ട്.
മഴ വരാൻ പോകുന്നുണ്ട്,
ആണോ?
എന്നാ പിന്നെ വീട്ടിൽ പോയി, പിന്നെ
എന്നാ പിന്നെ വീട്ടിൽ
വീട്ടിൽ പോയി കുളിക്കാം.
ഇറങ്ങിയ ശരിയാവില്ല.
അതെ.
കുളിക്കാതെ പോലെ
മഴ വരാൻ പോണെന്ന്.
ആര് പറഞ്ഞു മഴ വരാൻ പോണു?
മഴക്കാർ കണ്ടില്ലേ?
ഞാനൊന്ന് കാലാവസ്ഥ നിരീക്ഷണത്തിൽ ഒന്ന് വിളിച്ചോക്കട്ടെ, നമ്മളെ ആൾക്കാരാണ്.
വിളിക്ക് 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 വിളിക്ക്. ആ
ഹലോ സാറേ, ഈ തൊടുപുഴ കാഞ്ഞാറ് ഭാഗത്തുനിന്നാണ്. ഇവിടെ ഇന്ന് മഴ പെയ്യോ? ഓക്കെ സാറേ, ഇന്നല്ല ഒരാഴ്ചക്ക് മഴ പെയ്യൂലെന്നാ പറഞ്ഞത്.
ആണാ?
ആ, നിങ്ങൾ ധൈര്യമായിട്ട് കുളി.
എന്നാ വാ.
അല്ല, നിങ്ങൾ പോയതല്ലായിരുന്നോ?
പോയപ്പോഴാണ് ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി വന്നപ്പോഴാണ് ഈ മഴക്കാരുടെ കേസ് കേട്ടത്. അപ്പൊ ഒന്ന് ജസ്റ്റ് വന്നതാണ്. കുളി നടക്കട്ടെ.
ശരി ശരി.
ആ, കാലാവസ്ഥക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല കേട്ടോ.
ഓക്കെ.
ആ,
അവർ റെഡ് അലർട്ട്, റെഡ് അലർട്ട്, ചുവപ്പ് അലർട്ട്, മഞ്ഞ അലർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു മഴയും പെയ്യത്തില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുക്കത്താ മഴയും വരും. അതാ ഞാൻ പറഞ്ഞേ, ചിലപ്പോൾ ഡാമെങ്ങാൻ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം വരും.
എനിക്ക് പേടിയാ. ഡാം തുറന്നാ എനിക്ക് പേടിയാ. ഞാൻ പോട്ടെ.
ഒരു ഡാമും തുറക്കൂല ചേച്ചി.
നീ പോയില്ലേടാ ഇതുവരെ?
അല്ല, ഞാൻ പോണതിന് വേണ്ടി അങ്ങോട്ട് നടന്നപ്പോഴല്ലേ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത ഓരോരോ കാര്യങ്ങൾ പറഞ്ഞത്.
ഡയറക്റ്റ് ഡാം ചിലപ്പോൾ തുറക്കുന്നു. രാവിലെ റേഡിയോയിൽ പറയണത് കേട്ടിട്ടാ ഞാൻ പറഞ്ഞേ.
എന്റെ പൊന്ന്, ഡാം തുറക്കൂലെന്ന്.
ഏയ്
പിന്നെ തുറക്കൂല?
ഇല്ല, തുറക്കൂല.
ഇല്ല, അങ്ങനത്തെ പ്രശ്നം.
എന്നാ വാ മക്കളെ,
നിങ്ങൾ അങ്ങനെ ചെന്നാ ഞങ്ങള്
നിങ്ങളവിടെ മാറിക്കോ, ഞങ്ങൾ കുളിച്ചോട്ടെ.
അല്ല, അതെന്താ ഒരു സാധനം ഒഴുകി വരുന്നത്?
ഏ നോക്കട്ടെ, നിൽക്കണ്ട നിൽക്കണ്ട നിൽക്കണ്ട.
അതാണ്
ആ ആ ഒരു എഴുത്താണല്ലോ ഒഴുകി തന്നെ.
ആഴുണ്ട് കേട്ടോ, സൂക്ഷിച്ചിറങ്ങണം.
ആ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, പിടിച്ചോളാം.
അമ്മച്ചെടുത്തി. ആ
ആ കിട്ടി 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 കിട്ടി.
ഇതാ സംഭവം.
ഒരു എഴുത്താണ് മോനെ, വായിക്കട്ടെ.
വായിക്ക് വായിക്ക്.
ഞാൻ പോവുകയാണ്, നശ്വരമായ ലോകത്തിൻ്റെ കപടതകളിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടുകയാണ്.
ആഹാ,
ഇന്നലെ വരെ എന്നെ പ്രേമിച്ച നീ ഇന്ന് മറ്റൊരുവൻ്റേതാണ്. അത് താങ്ങാൻ എനിക്ക് പറ്റില്ല. പ്രിയേ, ഈ പുഴയുടെ അഗാധതയിലേക്ക് എൻ്റെ ശരീരത്തെ ഞാൻ നിക്ഷേപിക്കുന്നു. ബുളും ബുളും ബുളും
അപ്പൊ ചാടി, ആള് ചാടി.
എന്ന് നിൻ്റെ സ്വന്തം കുത്തു കുത്തു കുത്ത്. എടിയണ്ണേ, നീ കല്യാണത്തിന് മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടാണോ ഈ ചെറുക്കനെ സുധീഷിനെ കെട്ടിയേ?
അയ്യോ ഇല്ല, ഞാൻ ആരെ പ്രേമിച്ചിട്ടില്ല.
ഏ പിന്നെ എന്നാ ഈ പറയുന്ന ഈ ചെറുക്കനെ അതിനകത്ത് വെള്ളത്തിൽ ചാടിയെന്നാണല്ലോ ഇപ്പൊ ഇതിനകത്ത് എഴുതിയേക്കണേ.
അല്ല, പണ്ട് പഠിക്കുന്ന സമയത്ത് ഒരാൾക്ക് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു
ആ
ആ,
അല്ല, പക്ഷെ അത് ഞാൻ പറഞ്ഞ് കോംപ്രമൈസ് ആക്കി.
മതി.
എന്ത് കോംപ്രമൈസ് എന്നിട്ടാണ് അവനെ പുഴയിലെടുത്ത് ചാടിയത്?
പറഞ്ഞേക്കണ്ട, നീ ഫയർഫോഴ്സിനെ വിളിക്കുന്നേ.
ഫയർഫോഴ്സിനല്ല വിളിക്കേണ്ടത്, പുള്ളിക്കാരന്റെ ഹസ്ബൻഡ്
പിന്നെ
ആ സുധീഷിനെ വിളിക്ക്.
സുധീഷിനെ പോ വിളിക്കണം.
അയ്യോ വിളിക്കല്ലേ ഇങ്ങനെ
ആ ആ വിളിക്ക് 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 അവനെ വിളിക്ക്.
മിണ്ടരുത്, ഇതിനൊരു തീരുമാനം ഉണ്ടാവണം.
അമ്മച്ചി ഒന്ന് പറയ,
നീ എന്നാ പോക്കണം കേട്ടാ ഈ കാണിച്ചേ.
എനിക്കൊന്നും അറിയത്തില്ല അമ്മച്ചി.
നീ ഒരു കല്യാണം കഴിക്കുമ്പോ നല്ലൊരു ചെറുക്കനല്ലേ, അവന്റെ ജീവിതം കളയോ?
നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയാനില്ലേ?
കേട്ടില്ലേ, സുധീഷ് ലൈനിലുണ്ട്.
ആ
അവൻ വരട്ടെ സുധീഷ്.
സുധീഷേ, ആ എടാ, നീ ഒന്ന് വേഗം കൊളക്കടവിലേക്ക് വന്നോടാ.
ഹലോ. ആ
നമ്മുടെ കുളിക്കടവില്ലേ പുഴയൊരുത്താ.
ഓ, നിന്നെ പിന്നെ അവിടെ പിടിച്ച് കെട്ടിയോ?
അതല്ലടാ, നീ ഇങ്ങോട്ട് വന്ന് നിന്റെ ഭാര്യയെ നീ വന്നിട്ട് പറയാ.
പിന്നെ എന്റെ ഭാര്യ?
നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ.
എടാ എന്താ പ്രശ്നം?
അവൻ വരുമോ?
എന്തിനായിരുന്നു ആവശ്യമില്ലാത്ത പരിപാടി?
മിണ്ടിപ്പോരുത്. സുധീഷ് വരും, സുധീഷ് വീട്ടിലുണ്ട് പോരും.
ആ
ആ
എനിക്കൊന്നും അറിയത്തില്ല അമ്മച്ചി, എനിക്കൊന്നും അറിയത്തില്ലെന്ന്.
കല്യാണം എന്ന് പറയണത് ഇങ്ങനെയൊന്നും അല്ല മോളെ, അത് പ്രായമായവരുടെ അടുത്തൊക്കെ ചോദിക്കണം.
അല്ല വന്നുണ്ട്, അവൻ വന്നുണ്ട്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കല്ലോ.
ആ
എടാ എന്താ പ്രശ്നം?
അല്ല ചേട്ടാ,
ഒന്നുമില്ലടാ.
നീ ഒന്ന് മാറിക്കടി.
പ്രശ്നമൊന്നുമില്ല, അമ്മ നമുക്ക് പോവാൻ. ഒരു പ്രശ്നം
എടി നിക്ക്, ഞാൻ ചോദിക്കട്ടെ, എന്താ പ്രശ്നം? എന്താണ്?
ഞാൻ പറഞ്ഞുതരാം, നീ ഇങ്ങ് വന്നേ,
ഇല്ല.
എന്താടാ
നീ വന്നേ.
എന്താ വിജി?
നീ ഇപ്പം ഇവളെ കല്യാണം കഴിച്ചല്ലോ.
ആ
ഈ കല്യാണം കഴിക്കണതിന് മുമ്പ് നീ ഇവളുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, അവളുടെ സ്വഭാവമൊക്കെ അന്വേഷിച്ചായിരുന്നോ?
അവിടെ വീട് നമുക്ക് ഞങ്ങൾ പോയെല്ലാം കണ്ടതല്ലേ, ഞങ്ങളെല്ലാം പോയി സംസാരിച്ചാ.
കണ്ടാണോ എല്ലാ സംഭവം? ഇവളാ കല്യാണത്തിന് മുമ്പ് ആരെങ്കിലും പ്രേമിച്ചതായിട്ട് നിനക്കറിയാമോ?
ഞങ്ങള് അവളങ്ങനെ ആരെയും പ്രേമിച്ചിട്ടൊന്നുമില്ല. കല്യാണത്തിന്റെ അതെല്ലാം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചല്ലേ.
ആണോ?
അത് നിനക്കെങ്ങനെ അറിയാം അവളാരെയും പ്രേമിച്ചിട്ടില്ലെന്ന്?
ആ എന്താണ് നീ വർത്താനം പറയുന്നേ?
അവക്ക് ബന്ധമുണ്ട്. എടാ, അതിനുള്ള തെളിവ് കിട്ടി. ഇവളുടെ കാമുകൻ ഇവൾക്ക് വേണ്ടി കത്തെഴുതി പുഴയിലൂടെ ഒഴുക്കി വിട്ടു. ഇവൾ കുളിക്കാൻ വരുമെന്ന് അറിഞ്ഞിട്ട്. എന്നിട്ട് ആ പാവപ്പെട്ട ചെക്കൻ ഈ ആറ്റിലെടുത്ത് ചാടി.
ഞാൻ കേൾക്കുന്നത് സത്യമാണോ?
ഇതൊന്നും സത്യമല്ല, സത്യമല്ല,
അവൻ മരി.
ആ ഞാൻ ഞാൻ
സത്യമല്ല,
എടി, നീ സീരിയൽ കളിക്കാതെ ഉള്ള കാര്യം പറ.
സത്യമല്ല ഏട്ടാ, എനിക്കൊന്നും അറിയത്തില്ല ഏട്ടാ.
ഞാൻ താലി കെട്ടുമ്പോ നിന്റെ മനസ്സ് വേറെ ആരത്തിനായിരുന്നോ?
അയ്യോ ഇല്ല,
സുധീഷ, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ആ ചെക്കൻ ആറ്റിലെടുത്ത് ചാടിയിട്ടുണ്ട്.
കാര്യം പറ. ചാടി.
അവൻ ചത്തങ്കാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ആ
നിന്റെ പെണ്ണുപിള്ള അകത്ത് പോവും, നീ അകത്ത് പോവും. വഞ്ചനാ കുറ്റം, ആത്മഹത്യ പ്രേരണ.
ആ
ഒന്നാം പ്രതി നീ, രണ്ടാം പ്രതി ഇവള്, മൂന്നാം പ്രതി നീ.
ഞാനെന്തിനാ പ്രതിയോട്?
എടാ, അന്ന് അവനെ രക്ഷിക്കടാ, അവനെ രക്ഷിക്ക്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവളുടെ പേരെന്നാ? പഞ്ചമി എന്നല്ലേ ഇവള്?
പഞ്ചമി.
പക്ഷെ ശരിക്കും ഇവള് വഞ്ചകിയാ. നോക്ക് നീ.
ഇനി ഒന്നും നോക്കല്ല, ഞാൻ ജീവിക്കുന്നില്ല.
ആ
ഞാൻ വെള്ളത്തിൽ ചാടുക, ഞാൻ ചാടുക, ഞാൻ ചാടാം, ഞാൻ ചാടാം.
വേണ്ട വേണ്ട, ചേട്ടൻ ചാടണ്ട, ഞാൻ ചാടാം. ചേട്ടൻ ചാടണ്ട, ഞാൻ ചാടാം, ഞാൻ ചാടിക്കോളാം, ഞാൻ ചാടിക്കോളാം, ഞാൻ ചാടിക്കോളാം.
ചേച്ചി ചേച്ചി ചാടരുത്. ചേച്ചി എന്തിനും പരിഹാരമുണ്ട് ചേച്ചി. ചേച്ചി ചാടരുത്, ചാടരുത്.
നീയൊക്കെ എന്നെ എത്ര വർഷമായിട്ട് കാണാൻ തുടങ്ങി?
കുഞ്ഞുനാളിൽ മുതൽ കാണണം.
ആണല്ലോ. ഞാനൊരു 4 പ്രാവശ്യം ഇവിടെ നിന്നോട്ട് വെള്ളത്തിൽ ചാടാൻ പോകുന്നു, വെള്ളത്തിൽ ചാടാൻ പോകുന്നു പറഞ്ഞിട്ട് നിനക്കൊന്നും പിടിക്കണ്ടായിരുന്നല്ലോ. ഇവിടെ ചാടാൻ പോകുന്നു പറഞ്ഞപ്പോ നിന്റെ കയ്യും കാലൊക്കെ എവിടെ നിന്ന് മുളച്ചു വന്നടാ? ഒന്നുമില്ല, ഞാൻ ചാടാം, വേറെ ഒരു രക്ഷയില്ല, ഞാൻ ചാടാം.
ചേട്ടാ ചാടല്ല ചേട്ടാ, ചേട്ടാ അയ്യോ അയ്യോ
മുങ്ങാക്കുള്ളിട്ട് ഊളാക്കിട്ട് പോയിട്ടുണ്ട്.
അയ്യോ, ഒഴുകിപ്പോണ്.
അയ്യോ,
പോട്ടെ പോട്ടെ, കിഴക്കോട്ടാണ് കയറ്റം,
ഏയ്
ഒഴുകി പോണ്ടല്ലോ.
അടിയൊഴുക്കുള്ള സ്ഥലമാണ്.
എന്താ കൊറേ നേരം ഇവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ, എന്താ സംഭവം? എന്താണ്?
സംഭവം എന്ന് പറഞ്ഞാൽ ഒരു വഞ്ചന കുറ്റമാണ് ചേട്ടാ, ഒരു വഞ്ചനയുടെ കഥ.
മോനെ, ഈ നിൽക്കണ പെണ്ണുണ്ടല്ലോ, ഇവള് സീരിയലിൽ അഭിനയിക്കണ നടിയാ.
ആ ആ
ഇവിടെ ഒരുത്തൻ കല്യാണം കഴിക്കാനതിന് മുമ്പ് പ്രേമിച്ചായിരുന്നു.
ആ ആ
അവൻ അവിടെ പോയിരുന്നിട്ടേ എഴുത്ത് എഴുതി വെച്ചിട്ട് അവൻ വെള്ളത്തിൽ ചാടി ചത്തു.
അയ്യോ, എന്ത് കഷ്ടമായി ഇത് കാണിച്ചേക്കണത്.
ഭയങ്കര
എനിക്കറിയത്തില്ലൊന്നും, എനിക്കൊന്നും.
ഒരു ചെറുപ്പക്കാരന്റെ ജീവിതമല്ലേ നശിച്ചത്.
രക്ഷിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയോൻ ചാടിയിട്ടുണ്ട്. ഇപ്പൊ അവനെയും കിട്ടുമെന്ന് തോന്നണില്ല.
അയ്യോ
മിണ്ടരുതെല്ലാം ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, കരയുന്നു.
ഇത് കണ്ടാ അവനെ ഈ എഴുത്താണ് അവനെ എഴുതി വെച്ചോണ്ട് പോയത്.
ഇത് എഴുതിയിട്ടാണോ പോയത്?
ആ
ഇത് ഞാൻ എഴുതിയ എഴുത്തല്ലേ?
ആഹാ, അപ്പൊ നീ ആയിട്ടായിരുന്നു ഇവള് പ്രേമം.
നീയാണല്ലേ?
അയ്യോ, എനിക്ക് ഇയാളെ അറിയത്ത് പോലും ഇല്ല.
എനിക്കിവിടെ അറിയത്തുകൂടിയില്ല.
പിന്നെ നീ എന്നാടാ നീ എഴുതി വെച്ചിട്ട് അവളെ പ്രേമിച്ചിട്ട് നീ എഴുതി വെച്ചെന്ന് പറഞ്ഞാ?
എന്റെ അമ്മച്ചി, ഞാനൊരു എഴുത്തുകാരനാ.
ആ ആ
ഞാൻ തൊട്ടപ്പുറത്തെ കടവിരുന്നുകൊണ്ട് ഈ പ്രകൃതി രമണീയമായിട്ടൊരു കഥ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അതിൻ്റെ ഒരു ഭാഗം ഞാൻ വായിച്ചപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെടുത്ത് ഞാൻ കായലിലേക്ക് എറിഞ്ഞതല്ലേ.
അത് ശരി, അപ്പൊ അതാണ് കാര്യം. നീ ഇങ്ങോട്ട് മാറ്. എന്തായാലും ഇപ്പൊ നിന്റെ വീട്ടിൽ അവൻ പോയിന്ന് തോന്നണം കേട്ടോ, ഇനി അത് കിട്ടാൻ സാധ്യതയില്ല.
അയ്യോ എന്റെ ചേട്ടൻ പോയി. നീയൊക്കെ കൂടെ നശിപ്പിച്ചല്ലോടാ, എന്റെ ജീവിതം നശിപ്പിച്ചല്ലോടാ.
അല്ലേച്ച് മൂന്നാം പക്കം പൊങ്ങും.
നീ വന്നേടി തന്നെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വന്നേ.
അമ്മച്ചി കൂടുതൽ വർത്താനം പറഞ്ഞു.
നീ ഇനിയിപ്പോ അവൻ വന്നാലും നീ കെട്ടാൻ പോണ്ട. അങ്ങനത്തെ സംശയ രോഗിയല്ലേ അവൻ. നീ ഒരൊറ്റ കാര്യം പറഞ്ഞപ്പോ തന്നെ സംശയിച്ചില്ലേ?
ആ
നീ ഇപ്പൊ അവനെ കെട്ടിയിട്ട് കാര്യം, നീ കല്യാണം കഴിച്ചാണോടാ?
ഏയ്.
ഇവൻ ഫ്രഷാ, അവനെ കെട്ടിക്കോ.
അല്ല, ഞാനന്ന് കെട്ടിയതല്ലേ?
അത് പഴയ എപ്പിസോഡല്ലേ, ഇത് മഹാ എപ്പിസോഡായിട്ട് പുതിയ തുടങ്ങാലോ.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ആരെ വേണമെങ്കിലും കെട്ടിക്കോ, പക്ഷെ കുളി അത് ഈ കടവിൽ തന്നെ ഡെയിലി വേണം.
ആ എന്താണ്? ആ ആ
അമ്മ.
അമ്മയല്ലടാ, അമ്മുമ്മ. അമ്മുമ്മയ്ക്ക് പോയി മരുന്ന് മേടിച്ചു കൊടുക്കടാ.
ആടാ.